Welcome our YouTube channel Melbro Milbro. ഇനി നിങ്ങൾക്കറിയാം, ഞങ്ങൾ തക്കാളി ചെടി നടാൻ പോവാണ്. നിങ്ങൾക്കറിയാം തക്കാളിയുടെ വില? കമന്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കണം. നിങ്ങൾ കമന്റ് ചെയ്യണം. ഈ തക്കാളിയെ കുറിച്ച് അഭിപ്രായം കമന്റ് ചെയ്താ നിങ്ങള്. അപ്പൊ നമുക്ക് നേരെ തക്കാളി നടാൻ പോവാം. തക്കാളി ചെടി നടാം. അപ്പൊ ഞാൻ കുരു കുത്തുവാണ്. അപ്പൊ നമ്മൾ കുരു കുത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഫിറ്റ് ആക്കി കൊടുക്കാം. അപ്പൊ നമ്മളെല്ലാം ഫിറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇത് കുറേ ചട്ടിയുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അതെല്ലാം കൂടി നിറച്ച് വയ്ക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, 3, 2, 1, ഗോ. അപ്പൊ നമ്മൾക്ക് ഇതും കൂടി നട്ട് വയ്ക്കുക. എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതും കൂടി നട്ട് വയ്ക്കുക. എടാ, ഇതിനെ കമഴ്ത്തി പിടിക്കാണ്. പിടിച്ചേ, കമഴ്ത്തി പിടിക്കാം ഇങ്ങനെ. വേണ്ട. എന്താ ഇങ്ങനെ? അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ like, share, subscribe, comment, like. അപ്പൊ നമ്മളിപ്പോ നട്ട ചെടിക്ക് തക്കാളി വന്നാൽ ഞങ്ങൾ അടുത്ത എപ്പോഴെങ്കിലും വീഡിയോ വരുമ്പോഴത്തേക്ക് നിങ്ങളെ കാണിച്ചു തരാം. Thank you. എന്റെ പൊട്ടി. Thank you.